മെസ്സി നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വരുന്നു എന്ന് കേട്ടപ്പോൾ നമുക്കെല്ലാം സന്തോഷമായിരുന്നു. മെസ്സിയെ കാണാൻ ആരാധക കൂട്ടം കാത്തിരുന്നു. മെസ്സി വരും എന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ചു. പക്ഷേ അവസാന നിമിഷം മെസ്സി വരുന്നില്ല എന്ന വാർത്ത വരുന്നു. അവരുടെ ഫുട്ബോൾ കലണ്ടറിൽ മെസ്സിക്ക് ഇവിടെ വരാനുള്ള സമയമുണ്ടാകില്ല എന്ന വാദവും വരുന്നു. ഏതായാലും മെസ്സിയുടെ വരവിനായി ഇവിടെ പലരും ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ശ്രമം എന്തായിരുന്നു, എവിടെയാണ് അതിന് പരാജയം സംഭവിച്ചത് എന്ന് നമുക്ക് ഇന്ത്യൻ ഫുട്ബോൾ കോച്ചായിട്ടുള്ള, അതായത് രവീന്ദ്രൻ സാറിനോട് നമുക്ക് സംസാരിക്കാം. അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനുമായൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന ആളാണ്, കോച്ചാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. സാർ,
ഇതിൽ ഔദ്യോഗികമായിട്ടൊന്നും നമ്മൾ സംസാരിക്കുന്നത് അതിനുള്ള ഇതല്ല നമ്മുടെ സ്ഥിതി. ഇത് ഒരു സാധാരണ വ്യക്തി എന്ന നിലയ്ക്ക്, ഇതായിട്ട് ഒരു 10-35 വർഷമായിട്ട് ഈ ഫുട്ബോൾ ഫീൽഡായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ കുറച്ച് അനുഭവങ്ങൾ ഞാൻ ഇതായിട്ട് പങ്ക് വെച്ച് പറയാം. ഇപ്പോൾ ഞാനൊരു 2012 മുതൽ ഒരു 8 വർഷം the new Indian എക്സ്പ്രസ്സിന് വേണ്ടി ഗോൾ എന്ന് പറഞ്ഞിട്ടൊരു ഇൻ്റർ കോളേജിയേറ്റ് ടൂർണമെൻറ്റ് നടത്തുന്നു. ആക്ച്വലി അതൊരു പ്രൈവറ്റ് ടൂർണമെൻറ്റാണ്. പക്ഷേ നമ്മൾ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് കണ്ടക്ട് ചെയ്യുമ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷനുകളായിട്ടാണ് നമ്മൾ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ അതിൻ്റെ കോർഡിനേറ്ററും കൺസൾട്ടൻറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഒരു ലെറ്റർ കേരള ഫുട്ബോൾ അസോസിയേഷന് പാസ് ചെയ്യും. ഞങ്ങൾ ടെൻറ്റേറ്റീവായിട്ട് ഈ ഡേറ്റുകളിൽ ഒരു ടൂർണമെൻറ്റ് ഇതുപോലെ ഇൻ്റർ കോളേജ് ടൂർണമെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇതിന് ഞങ്ങൾ ഇന്നന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഇത്രയും പ്ലെയേഴ്സിൻ്റെ എലിജിബിലിറ്റി, പ്ലെയേഴ്സിൻ്റെ എലിജിബിലിറ്റി ഇതാണ്, ഈ പ്ലെയേഴ്സിന് ഇന്ന രീതിയിൽ ഞങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും എന്നൊക്കെ കാണിച്ചുകൊണ്ട് കേരള ഫുട്ബോൾ അസോസിയേഷന് നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് ടൂർണമെൻറ്റ് നമ്മൾ ഒരു ലെറ്റർ കൊടുക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്കത് അപ്രൂവ് ചെയ്തുകൊണ്ട്, അവർക്ക് താല്പര്യമാണെങ്കിൽ മാത്രം അപ്രൂവ് ചെയ്തുകൊണ്ട് നമുക്കൊരു ലെറ്റർ തരും. നിങ്ങൾ ഞങ്ങളുടെ ഈ പ്രകാരമുള്ള ഗൈഡ് ലൈൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നടത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. പറ്റിയെങ്കിൽ ഈ ഡേറ്റുകളിൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒന്ന് രണ്ട് ഡേറ്റുകളുണ്ട്, അത് വെച്ചിട്ടൊന്ന് നോക്കാൻ പറ്റുമോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഒരു 8 വർഷം നടത്തിയ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് ഞാൻ പറയുകയാണ്, ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുമ്പോൾ ആദ്യം അറിയേണ്ടത് ആ സ്റ്റേറ്റിലെ അസോസിയേഷനാണ്. ആ അസോസിയേഷൻ പറഞ്ഞു ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അതൊരു
ഏറ്റവും വലിയ പിഴവാണ്.
വലിയൊരു പിഴവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ അസോസിയേഷൻ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ അതിന് മുകളിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അറിഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യണം. ഞങ്ങളല്ല ഇത്, അതിൻ്റെ ആൾക്കാർ ഇത് ഇവിടെ നിന്ന് ഒരു കൺസെൻറ്റ് കിട്ടണം എന്ന് പറഞ്ഞ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇവിടേക്ക് കൊടുക്കണം. അത്തരം രീതിയൊന്നും നടന്നിട്ടില്ല എന്ന് അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ വ്യക്തമായിട്ട് പറയുന്നു.
അപ്പോൾ നമ്മളെന്താ ചിന്തിക്കുക? ഒരു സാധാരണ ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വ്യക്തി എന്ന നിലയ്ക്കും, പക്ഷെ മെസ്സി വരുന്നു എന്ന് കേട്ട് അത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് എഗ്രിമെന്റ് കിട്ടി എന്ന രീതിയിൽ ഒരു ചാനല് കൃത്യമായിട്ട് വിവരം പറയുമ്പോൾ നമ്മളെല്ലാം അത് വിശ്വസിക്കുമല്ലോ.
സാർ, ഇത് അറിയിക്കുന്ന വശം സാറ് പറഞ്ഞു. പക്ഷേ ഇത് തിരികെ വേണമെങ്കിൽ അങ്ങോട്ട് ചോദിക്കുകയും ചെയ്യാമല്ലോ ഫുട്ബോൾ ഫെഡറേഷന്, നിങ്ങൾ എന്താ ചെയ്യുന്നത് ഇവിടെ, ഇതിൻ്റെ പ്രായോജകരാര് എന്ന് തിരിച്ച് ചോദിച്ചുകൂടെ?
ഇല്ല, ഇവരൊന്നും അറിയാതെ ഇവരെന്തിനാ ചോദിക്കുന്നത്? ഇപ്പോൾ ഞാൻ അടുത്ത കാലത്ത് ഒരു സ്ഥലത്ത് ഒരു ഓൾ ഇന്ത്യ ടൂർണമെന്റിന് പോയിരുന്നു. അവിടെ വെച്ചൊരു ഓൾ ഇന്ത്യ ഫെഡറേഷൻ്റെ തന്നെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പറെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മൾക്ക് അസോസിയേഷന് യാതൊരു വിവരവും ഇല്ല. എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, അവിടെ ഇന്ന ദിവസം കളി നടക്കുമോ, പേപ്പറിലൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന രീതിയിൽ. ഞാൻ പറഞ്ഞത്
ഒരു രണ്ട് ചുവട് നീങ്ങേണ്ടതാ. ഒന്ന് കേരളം അറിയണം, പിന്നീട് ഇന്ത്യൻ ഫുട്ബോൾ അറിയണം. കാര്യം മറ്റൊരു രാജ്യമാണ് ഇവിടെ വരുന്നത്.
അല്ല, ഇതിൻ്റെ ഒരു ബേസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഒരു പ്ലെയറായിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അത് ഇവിടുത്തെ ഒരു ഡിസ്ട്രിക്റ്റിലെ ഒരു ക്ലബ്ബായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ആ ഡിസ്ട്രിക്റ്റിലെ ക്ലബ്ബ്, അപ്പം ഞാൻ ഈ ഡിസ്ട്രിക്റ്റിൻ്റെ പ്ലെയറായി. ഞാൻ അതിന് മുകളിൽ വരുമ്പോൾ എന്നെ കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ അഫിലിയേറ്റഡ് ക്ലബ്ബായിട്ട് ഈ ഡിസ്ട്രിക്ട് അതിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവരായിട്ട് കണക്റ്റഡ് ആണ്. ഇത് വീണ്ടും വരുമ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ, ഇങ്ങനെ സ്റ്റെപ്പുകളാണ് പോകുന്നത്.
അതെ അതെ അതെ.
DFA, KFA, AFF,
KFA, ആ
AFC, Asian football, നമ്മൾ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷനിലാണ്.
ഏഷ്യൻ, അതെ അതെ,
അതിനുശേഷം മുകളിലാണ് ഫിഫ വരുന്നത്. ഒരു രാജ്യാന്തര ടൂർണമെന്റ് എന്ന് പറഞ്ഞാൽ അത് ഫിഫയുടെ കൺട്രോളിൽ നടക്കേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും ഫിഫയുടെ,
ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
എത്ര വലിയ വലിയ സംഭവമാണത്. അതും അർജന്റീന പോലൊരു രാജ്യം. ഇനി നമ്മൾ ഇവിടെ മറഡോണ വന്നു, അദ്ദേഹം ഒരു ഗസ്റ്റായിട്ട് വന്നു പോയി.
ഗസ്റ്റായിട്ട് വന്നതാണ്, അതൊരു പ്രൈവറ്റ് പരിപാടിക്ക് വന്ന.
അതുപോലെ ഇംഗ്ലണ്ടിലെ നമ്മുടെ പ്രഗത്ഭനായ ഗോൾ കീപ്പർ പീറ്റർ ഷിൽട്ടൺ ഇവിടെ വന്നു പോയി.
തീർച്ചയായിട്ടും
അദ്ദേഹം വന്നു പോയി, ആർക്കതിന് കുഴപ്പം? അതിന് ഇവിടുത്തെ അസോസിയേഷൻ അറിയിച്ചില്ലെങ്കിൽ ആർക്കൊന്നുമില്ല.
ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ല.
ഇതിപ്പോ നമുക്ക് പേഴ്സണൽ ബന്ധമുണ്ട് മെസ്സിയായിട്ട്. മെസ്സി ഒന്ന് ഇവിടെ വരെ വന്നു പോകണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വരാൻ തയ്യാറാണെങ്കിൽ വന്നു പോവാം.
തീർച്ചയായിട്ടും
പക്ഷേ ഇത് ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഫുട്ബോൾ ടൂർണമെന്റ് നടത്തണമെങ്കിൽ ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷനുകൾ വഴിക്കേ നടക്കാൻ പറ്റുള്ളൂ. അത് ഏത് ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട ഞങ്ങളെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ അതിനെല്ലാം അനുമതി കിട്ടി എന്ന രീതിയിലാണ് നമ്മളെല്ലാം അറിഞ്ഞത്.
സാർ, ഈ സ്റ്റേഡിയം നിർമ്മാണം പോലും ശരിക്കും സാറ് പറഞ്ഞ പോലെ ഇവിടുത്തെ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ അറിയണം, അത് കഴിഞ്ഞ് കേരളം അറിയണം, പിന്നീട് ഫിഫ. ശരി ആവട്ടെ, എന്നാലും കേരള ഫുട്ബോൾ അസോസിയേഷനെങ്കിലും അറിയണ്ടേ? ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കാൻ കൊടുത്തിരിക്കുന്ന ഒരു ഹോം ഗ്രൗണ്ടാണ്. ഈ ഹോം ഗ്രൗണ്ടിൽ ഒരു ഇല അനക്കണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സും അറിയണ്ടേ? അതൊരു ക്ലബ്ബല്ലേ? അപ്പോൾ GCDA എന്ന് പറയുന്ന ഇവിടുത്തെ ഭരണ സംവിധാനം, കൊച്ചിയിലെ ഭരണ സംവിധാനം ആരറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ സ്പോൺസറിന് കൊടുത്തു? ഇപ്പൊ പാതി വഴി നിലച്ചിരിക്കുക ആ പ്രവർത്തനങ്ങളൊക്കെ.
ഇത് വലിയ, അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെ ചിന്തിക്കുന്നു നമ്മളിവിടെ നിന്നും ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള രീതിയിൽ.
അവർ പോയി
അഹമ്മദാബാദിലേക്കോ, ഞാൻ കേൾക്കുന്ന വാർത്തകൾ അഹമ്മദാബാദിലേക്കോ ഹൈദരാബാദിലേക്കോ മലപ്പുറത്തേക്കോ ഒക്കെ മാറാനായിട്ട് അവർ പ്ലാൻ ചെയ്യുന്നു എന്ന രീതിയിലാണ്.
മലപ്പുറത്തോ.
വരുന്നത്. ശരിക്കും പറഞ്ഞാൽ GCD ആണ് ഇതിൻ്റെ അതോറിറ്റി.
അതെ, തീർച്ചയായിട്ടും
അവരുടെ ഗ്രൗണ്ട് നന്നാക്കൽ, ആർക്ക് ആരെ കൊണ്ട് ചെയ്യിക്കണം എന്നൊക്കെ അവരുടെ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും
പക്ഷേ നമുക്കിതിൻ്റെ ഒരു ബേസ് ഉണ്ടല്ലോ. ഈ ഗ്രൗണ്ട് ഉണ്ടായത് എങ്ങനെയാണ്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടായത്?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കിയത് K കരുണാകരൻ്റെ കാലത്താണ്.
തീർച്ചയായിട്ടും ആണാണ്.
അദ്ദേഹത്തിന്റെ കാലത്ത് ഇത് എന്തിനു വേണ്ടി ഉണ്ടായി? അന്ന് ഇതിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ റോട്ടിൽ കൂടെ ജാഥ പോയ ആ കൂട്ടത്തിലുള്ള ആളാണ് ഞാനൊക്കെ, അതുകൊണ്ട് പറയുക.
ഉം, ഉം, ഉം.
അപ്പോൾ അന്നൊക്കെ നമ്മൾ ആവശ്യത്തോടെ, അപ്പോൾ ഇത് ഏറ്റവും വലിയ രാജ്യാന്തര ടൂർണമെൻറ്റുകൾ നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളികൾ ഇവിടെ നടക്കുമ്പോൾ തിങ്ങി നിറയുന്ന ഗാലറി നമുക്കറിയാവുന്നതാണ് കൊച്ചിയെ സംബന്ധിച്ചിട്ട്.
അറിയാം അറിയാം, അതെ അതെ.
അപ്പോൾ ആ കളി ഇവിടെ നടക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നത് അതത്ര നല്ലൊരു ശുഭകരമായ കാര്യമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതിന് ബന്ധപ്പെട്ടത് GCD ആണ്. പക്ഷെ അവർ അതിൻ്റെ ഉത്തരവാദിത്തം കാണിക്കണം. അവർ പറയണം ഇന്ന ദിവസത്തിനുള്ളിൽ ഞങ്ങളിത് തീർത്ത് കൊടുക്കും, ഇന്ന സമയത്ത് എന്നുള്ളത് ഒരു വ്യക്തമാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആവും.
അല്ല, ഇപ്പോൾ ആ കളിയും അവതാളത്തിലാവാനുള്ള സാധ്യതയുണ്ട്
അങ്ങനെ ഒരു സാധ്യതയാണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണുന്നത്. അത് നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന എല്ലാം ശുഭാപ്തി വിശ്വാസമാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്.
സാർ. അപ്പോഴേ സാർ, ഇതിൽ ശരിക്കും സംഭവിച്ചിട്ടുള്ളത് അർജന്റീന ടീമിന് മെസ്സിയോടോ ഇവർ മാനേജർ ഇവിടെ വന്നെന്ന് പറഞ്ഞു. ആ മാനേജർ വന്നത് പോലും ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അറിഞ്ഞിട്ടില്ല, അല്ലേ?
അത് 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 വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നത്.
അതിൽ തന്നെ ഒരു അത്ഭുതകരമായ ഒരു സംഭവമായിട്ട് തോന്നുന്നു.
അതെ, ഇപ്പോൾ ഓൾ ഇന്ത്യ ഫെഡറേഷനിൽ നിന്ന് ഇവിടെ ഒരു വിസിറ്റിന് വരികയാണെങ്കിൽ ഇവിടുത്തെ അസോസിയേഷനിലേക്കാണ് ആദ്യം അറിയിക്കുക, ഞങ്ങൾ ഇന്ന ദിവസം വിസിറ്റിന് വരുന്നുണ്ട്, അതെ ഇവിടെ അറിയിക്കും.
തീർച്ചയായിട്ടും ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഇവിടെ അറിയിക്കും.
അങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ. അതായത് ഓരോത്തിനും ഓരോ സ്റ്റെപ്പും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മന്ത്രി ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ലോക്കൽ ആൾക്കാർ അറിഞ്ഞിരിക്കും, മനസ്സിലായോ?
തീർച്ചയായിട്ടും വരുന്ന ഫംഗ്ഷനിൽ അത് എവിടെയാണോ അവരെ അറിയിക്കും.
എല്ലാത്തിനും അതിൻ്റെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളും ഗൈഡ് ലൈനും ഉണ്ട്, പ്രോപ്പർ ചാനലിൽ കൂടെ പോകാൻ പറ്റുള്ളൂ.
ഒരു പ്രോപ്പർ ചാനലുണ്ട്. അതെ,
പക്ഷെ എങ്ങനെ അദ്ദേഹം ഇവിടെ വന്നു എന്ന്
അല്ല, അദ്ദേഹം ഇവിടെ വരുന്നു, ഈ ചാനൽ അധികൃതരുമായി സംസാരിക്കുന്നു, അതായത് സ്പോൺസറുമായി സംസാരിക്കുന്നു, ഗ്രൗണ്ടിൻ്റെ ഫെസിലിറ്റി നോക്കുന്നു, അപ്രൂവൽ കൊടുക്കുന്നു. അതുവരെ ഇവിടെ നടന്നിട്ടില്ല,
അതിൻ്റെ കൂടെ ഇവിടുത്തെ അസോസിയേഷനിൽ ആരെയും നമ്മൾ കണ്ടില്ല, ആരെയും കണ്ടില്ല.
കണ്ടില്ല, ഒരു ആരെയും നമ്മൾ കണ്ടില്ല. GCDA പ്രതിനിധികളും ആ സ്പോൺസറും വന്നു.
കാരണം
പിന്നെ സാർ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് മെസ്സിയോ അർജന്റീൻ അധികൃതരോ ടീം അധികൃതരോ അറിഞ്ഞെങ്കിലും കാണുമോ?
അല്ല, അവർ പറയുന്നത് ഇതാണ്, നമ്മൾക്ക് എഗ്രിമെൻ്റ് ഉണ്ട് എന്ന രീതിയിൽ പ്രചാരണം വരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ അവർ ആദ്യം എന്താ ചെയ്യുക? ഇതിനു മുമ്പ് അവരിവിടെ അന്വേഷിക്കില്ലേ? അവർ കോണ്ടാക്ട് ചെയ്യില്ലേ അസോസിയേഷനായിട്ട്?
പിന്നെ അവർക്കൊരു കലണ്ടറല്ലേ സാർ, ഒരു വർഷ കലണ്ടറല്ലേ?
അവർ കലണ്ടർ ഉണ്ടാവാം, അവരായിട്ട് ചിലപ്പോൾ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് പേഴ്സണലായിട്ട്. നമ്മളിപ്പോൾ പേഴ്സണൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഈ രാജ്യത്തെ അസോസിയേഷനെ അറിയിക്കുക എന്നുള്ളതാണ്. ഫീഫയ്ക്ക് ഫോർവേഡ് ചെയ്യണം.
അതുപോലെ സാർ, ഈ കലണ്ടർ എന്ന് പറയുന്നത് ഒരു വർഷത്തിന് മുമ്പേ ഫിക്സ് ചെയ്യുന്ന കലണ്ടർ ആയിരിക്കില്ലേ?
എന്നുവെച്ചാൽ
കാരണം ഈ കളിക്കാർക്ക് ക്ലബ്ബിൽ കളിക്കാൻ പോകുന്നവരാണ്.
കളിക്കാൻ പോകുന്നവരാണ്.
ഇപ്പം മെസ്സി ഒരു ക്ലബ്ബിൽ കളിക്കാൻ പോകുന്നുണ്ട്, അദ്ദേഹം PSG ആണെന്ന് തോന്നുന്നു ഇപ്പോൾ കളിക്കുന്നത് അല്ലേ?
അല്ല അല്ല, മെസ്സി കളിക്കുന്നത് അമേരിക്കയിലെ ഗാലക്സി ഇതിലാണ്.
ആ ആ ഇപ്പോൾ അദ്ദേഹം കളിക്കുന്ന ക്ലബ്ബ്. അപ്പോൾ അതേപോലെ നിരവധി ക്ലബ്ബുകൾ കളിക്കുന്ന അർജന്റീനൻ താരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കളിക്കുന്ന താരങ്ങൾ ഉള്ള ഒരു രാജ്യമാവുമ്പോൾ കളിക്കാരുടെ അവൈലബിലിറ്റി നോക്കണം. ഇപ്പം ഓസ്ട്രേലിയ ആണെങ്കിൽ തന്നെ അവരുടെ താരങ്ങളും ക്ലബ്ബുകളിൽ കളിക്കുന്നുണ്ടാവാം. അങ്ങനെ താരങ്ങളുടെ അവൈലബിലിറ്റി നോക്കിയല്ലേ ഒരു കലണ്ടർ, ഫുട്ബോൾ കലണ്ടർ ഉണ്ടാക്കുക.
തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഇവരുടെ ഈ ബ്രേക്ക് പീരീഡിലാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത വേൾഡ് കപ്പ് തന്നെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്ലാനിങ് എല്ലാം നടക്കുന്നുണ്ടാവും ഇത് വർഷം ഏറ്റവും നല്ല രീതിയിൽ. പക്ഷേ ഇതിന് ഞാൻ പറയേണ്ടത്, ഇതിന് എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമ്മളെപ്പോലുള്ളവർ അത്ഭുതപ്പെടും ശരിക്കും പറഞ്ഞാൽ. അതായത് ഒരാളും അറിയാതെ കാര്യങ്ങൾ മുന്നോട്ട് പോണത് എങ്ങനെയാണെന്നറിയില്ല. ഒരു എഗ്രിമെൻ്റ് കിട്ടി എന്ന് പറഞ്ഞാൽ, ഒരു രാജ്യത്തെ ഫെഡറേഷൻ അതിൽ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് കാണുന്നില്ല. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മൾ ഫീഫ അറിയണം, ഇവിടുത്തെ ഫുട്ബോൾ ഫെഡറേഷൻ അറിയണം, കേരള ഫുട്ബോൾ അസോസിയേഷൻ അറിയണം. അങ്ങനെ ഒരു ഫീസിബിലിറ്റി റിപ്പോർട്ട് അവിടെ ചെന്നാലാണല്ലോ ഇത് വീണ്ടും നടക്കാൻ സാധ്യതയുള്ളൂ.
അപ്പോൾ സാർ, ഇനിയിപ്പോൾ പറയുന്ന മറ്റൊരു വിൻഡോയുടെ കാര്യം പറയുന്നു, അതും എന്തെങ്കിലും സാധ്യതയുണ്ടോ? അത് ഒന്നാമത് ലോകകപ്പ് ഫുട്ബോൾ ആരംഭിക്കാറായ ഒരു സന്ദർഭം കൂടെയാണ്. അതെ,
മാർച്ചിലാണ് അടുത്തത് വരുന്നു എന്ന് നമ്മൾ കേൾക്കുന്നത്.
കാര്യം അവർക്ക് പരിശീലന മത്സരം നടത്താനൊക്കെ ഏറ്റവും സൗകര്യം എന്ന് പറയുന്നത് അമേരിക്കയിലാണ്. അവരവിടുന്ന് ഇവിടെ വരിക എന്ന് പറയുമ്പോൾ അത്രയും യാത്ര ചെയ്ത് താരങ്ങളൊക്കെ ക്ഷീണിതരായി പോകും.
അല്ല, അവർക്ക് ഇതിപ്പോ നമ്മളോട് പറയുന്നത് എന്താ, വലിയൊരു സംഖ്യ കൊടുത്ത് ഞങ്ങൾ അവരെ കൊണ്ടുവരികയാണ് എന്ന് പറയുന്നുണ്ട്. വലിയൊരു സംഖ്യ കൊടുത്ത് അവർ വരും എന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം തന്നെ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവ്യക്തത ഇതിൽ വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്.
പക്ഷേ തീർച്ചയായിട്ടും ഇതൊരു കുട്ടിക്കളിയായിട്ടാണ് ഇതിൻ്റെ സ്പോൺസർമാർ കണ്ടതെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മറയ്ക്കുകയാണ് നമ്മളെല്ലാം.
നമ്മുടെ അതിപ്പോ നമ്മൾക്കിതിൽ നമ്മൾ സാധാരണക്കാരനാണ്, നമുക്കിത് മാധ്യമങ്ങളിൽ കൂടെ കാണുന്നതും കേൾക്കുന്നതേ പറ്റുള്ളൂ.
അതെ,
പക്ഷെ നമ്മളുടെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഇന്നിപ്പോൾ വ്യക്തമായിട്ട് കേരള ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി പറഞ്ഞ വാർത്ത നമ്മൾ കേട്ടു. അതായത് അവർക്ക് യാതൊരു അറിയിപ്പുമില്ല എന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ ആദ്യ സ്റ്റെപ്പ് ചെയ്യേണ്ടത് അസോസിയേഷനുകൾ അറിയുക എന്നുള്ളതാണ്. അതിപ്പോൾ താഴെ തട്ടില്ല അല്ലെങ്കിൽ മുകളിൽ തട്ടിന്ന് ഇവിടേക്ക് ഫോർവേഡ് ചെയ്ത് വരണം. അങ്ങനെയാണ് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത്.
ഏതായാലും നമുക്ക് നോക്കാം. അടുത്തൊരു വിൻഡോയുടെ കാര്യം പറയുന്നു, അതും എന്താകും എന്നുള്ളത്. ഇത് ഒരു ചെറിയ സംഗതിയല്ല, ഒരു വലിയ സംഗതി. സാർ, ഒരു കാര്യം കൂടെ ചോദിക്കാം. ഇപ്പോൾ മെസ്സി വന്നെന്നിരിക്കട്ടെ, ഇവിടെ ഈ കാണുന്ന ഫെസിലിറ്റിക്ക് ഉള്ളിൽ കൊച്ചിക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഒരിക്കലും
ഒരിക്കലും കഴിയില്ല എന്ന് മാത്രമല്ല, ഒരു വലിയ പ്രശ്നം തന്നെയാണത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പണ്ട് ഇന്ത്യ ഒമാൻ മാച്ച് നടന്നപ്പോൾ ആ സ്റ്റേഡിയത്തിന് താങ്ങാൻ കഴിയുന്ന ആൾക്കാർ കൂടുതൽ ഇടിച്ച് കയറി അവിടെ ടവർ ലൈറ്റിൻ്റെ മുകളിൽ വരെ ആൾ കയറിയ ഒരു ചരിത്രമുണ്ട് ഈ കൊച്ചിക്ക്.
വെറും 36,000 ആൾക്കാർ കൊള്ളുന്ന ഒരു സ്റ്റേഡിയമാണ്
അതെന്താണെന്ന് വെച്ചാൽ ഫിഫയുടെ സെക്യൂരിറ്റി ഇത് പ്രകാരം ഇത്ര ആൾക്കാരെ അതിൽ കൊള്ളിക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം
സാർ. രണ്ട്, ഈ പുറത്തുള്ള ബാഹുല്യത്തെ നിയന്ത്രിക്കണം.
പുറത്തുള്ള. അത് മാത്രമല്ല, ഇങ്ങനെ ഇപ്പോൾ ഈ ഇതിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥയിൽ അവിടെ മുഴുവൻ കടമുറികളും മറ്റേതായിട്ട് എല്ലാം കൊടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഇവിടുത്തെ പോലീസ് സേനയെ കൊണ്ട് കഴിയുമോ? അതെ അതെ,
അവിടെ ഫീഫ ഒരിക്കലും ഒരു അനുവാദം, സെക്യൂരിറ്റി ഒരു ഒന്നാമത്തെ പ്രോബ്ലം, ഇതിന് ഏറ്റവും വലിയ പ്രശ്നമാണ് ഫിഫയെ സംബന്ധിച്ച്.
ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
പിന്നെ പാർക്കിംഗ് പ്രശ്നങ്ങൾ.
പാർക്കിംഗ്, അതല്ല അത് പറഞ്ഞേ, പാർക്കിംഗ് ഉണ്ട്, സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇത്ര ആൾക്കാരെ ഉൾക്കൊണ്ടാൽ തന്നെ അവർക്ക് കൊടുക്കാൻ പോകുന്ന ഫെസിലിറ്റികളുടെ കാര്യങ്ങളുണ്ട്.
സാർ, ഇതെല്ലാം നോക്കി തീരുമാനിക്കേണ്ടത് അവസാന വാക്ക് ഫിഫ അല്ലേ അംഗീകാരം കൊടുക്കേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ഇത്രയും വലിയൊരു ടീമിനോടൊപ്പം
ഞാനിപ്പോൾ ഒരു ലോക്കൽ ടൂർണമെന്റ് നടത്തുന്നു, അതെനിക്ക് അസോസിയേഷൻ്റെ സൗകര്യം അല്ലാതെ എനിക്ക് നടത്താം, പക്ഷെ ഇത് നടക്കില്ല. അല്ലാതെ എനിക്ക് നടക്കാം. സെവൻസ് ഫുട്ബോൾ നടക്കുന്നുണ്ട്, അവിടെയെല്ലാം ഒരുത്തനും ഒരുത്തൻ്റെ അംഗീകാരം ചോദിക്കാൻ പോകുന്നില്ല.
ഇല്ല, തീർച്ചയായിട്ടും മലപ്പുറത്തൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
അല്ലാതെ അതാര് വേണമെങ്കിലും കളിക്കാം. പക്ഷേ ഇതായിട്ട് ഫുട്ബോളായിട്ട് കണക്റ്റഡ് രജിസ്റ്റേർഡ് പ്ലെയേഴ്സ് കളിക്കുന്ന ഒരു പ്രോഗ്രാമിൽ അത് നടക്കില്ല. അപ്പം ഞാനതാ പറഞ്ഞത്, ഇപ്പം ഞാൻ എൻ്റെ ഒരു ടൂർണമെൻറ്റ് നടത്തിയപ്പോൾ അതിൽ കളിക്കുന്നത് കേരള ഫുട്ബോൾ അസോസിയേഷനിലെ ക്ലബ്ബുകളിൽ രജിസ്റ്റർ ചെയ്ത കോളേജിലെ കുട്ടികളായിരുന്നു.
അതെ,
അപ്പം നമ്മൾ ആദ്യം എന്താണ് അപ്രൂവൽ മേടിക്കേണ്ടത്? ഈ കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ അപ്രൂവലാണ് നമ്മൾ ആദ്യം മേടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അവർക്ക് ലെറ്റർ എഴുതുന്നു, അവർ അപ്രൂവൽ തന്നാൽ മാത്രമാണ് ഇത് മുന്നോട്ട് പോവുക. അപ്പോൾ അത് ആ ഒരു രീതിയാണ് ഇതിൽ സാധാരണ നമ്മൾ കണ്ടുവരുന്ന, അവലംബിച്ചു വരുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ ഇതില് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അതെ, ഇതിൻ്റെ ഒരു വലിപ്പം ഇതെന്താണ് ഒരു വലിയ സംഭവമാണ്.
നമ്മൾ അത്ഭുതപ്പെടുകയാണ് ഇവരിത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ.
ഈ വലിയ സംഭവത്തെ ശരിക്കും മനസ്സിലാക്കാതെയാണോ ഇവരിതിനെ ഇറങ്ങി പുറപ്പെട്ടത് എന്നൊരു ചോദ്യമാണ്. കേവലം ഒരു താരത്തെ കൊണ്ടുവരാൻ മാത്രമല്ല, രണ്ട് രാജ്യങ്ങളുടെ കളി, അത് രണ്ട് രാജ്യമല്ല, നിരവധി വേറെയും രാജ്യങ്ങളെ കളിക്കാൻ കൊണ്ടുവരുന്നു എന്നാണ് പറഞ്ഞത്.
ഇത് ഒരു രാജ്യത്തിന്റെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
തീർച്ചയായിട്ടും ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് വരുന്ന താരങ്ങൾ, അത് പൊന്നും വിലയുള്ള താരങ്ങൾ.
തീർച്ചയായിട്ടും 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 അതെ,
അപ്പോൾ നമുക്ക് കേട്ടിട്ട് അതിശയം തോന്നുന്നു ഇപ്പോഴും നിസ്സാരമായി പറയുമ്പോൾ. നമുക്കെന്തായാലും കാത്തിരിക്കാം,
കാത്തിരിക്കാം. തീർച്ചയായിട്ടും നല്ലത് വരട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം.
നല്ലത് വരട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം.
അതാണ് നമ്മളുടെ ഒരു ചിന്ത, അത് നമ്മളും ആഗ്രഹിക്കുമല്ലോ.
അതെ, നമുക്കും ആഗ്രഹമുണ്ട്. അതെ,
തീർച്ചയായിട്ടും ഞാനിത് വാർത്ത കേട്ടപ്പോൾ തന്നെ അന്ന് സ്വാഗതം ചെയ്താണ് മെസ്സി വരുന്നു എന്ന് പറഞ്ഞിട്ട് സന്തോഷം. പക്ഷെ നമ്മളിപ്പോഴാണ് ഇതിൻ്റെ അടിസ്ഥാനമായ കാര്യങ്ങളിലേക്ക് പോകുന്നത്. ആരും അറിഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇനി അല്ലെങ്കിൽ ഇനി അത് കൃത്യമായിട്ട് അതിൻ്റെ ഫോളോ അപ്പ് വന്ന് എല്ലാം നന്നായി സംഭവിക്കട്ടെ എന്ന് Thank you sir.
നമുക്ക് കാത്തിരിക്കാം സാർ. അതെ അതെ, നന്ദി. നോക്കട്ടെ, നന്ദി. Thank you, thank you.